S S Vlogs മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ധോണി ഫോറസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ട്രക്കിങ്, അതായത് ഒരു മൂന്ന് കിലോമീറ്ററോളം നമുക്ക്, അല്ല നാലര കിലോമീറ്റർ നമുക്ക് ഉള്ളിലേക്ക് നടക്കാനുണ്ട്. അടുത്ത് ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട്.
രണ്ട്
അപ്പോൾ അതൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. പത്തര മണിക്ക് പോയാൽ ഒരു ഒന്നര മണിയാകുമ്പോഴാണ് റിട്ടേൺ വരുള്ളൂ. ഈ പോകുന്ന വഴിയിൽ മുഴുവൻ ഞണ്ടുകളാണ് കേട്ടോ. മുന്നിലൊരു ഗൈഡ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ പുറകെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. എന്താ വെച്ചാൽ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇവിടെ വഴിയിൽ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്. കാട്ടാനടയാണോ ഇവിടെയുള്ള ആനടയാണോ എന്ന് മനസ്സിലായില്ല. ഇതുണ്ടോ ആനപ്പിണ്ടം?
കൊടുത്താൽ
ഇവിടുത്തെ ആനയായിരിക്കും. ധോണി പി ടി സെവൻ ഇവിടെയാണ് മൂപ്പര് താമസം. അപ്പോൾ ഇനി മൂപ്പരാണോ എന്നുള്ളത് അറിയില്ല. കുറച്ച് സ്പീഡിൽ നടക്കണം, ഒരുപാട് സ്പീഡ് വേണ്ട. ഓക്കെ, കുറച്ച് സൈഡിലുള്ള മരങ്ങളുടെയൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ എല്ലാ മരങ്ങളുടെയും പേരൊന്നും അറിയില്ലെങ്കിൽ നമുക്ക് പേരൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് പേരൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് പോകാം. കുറച്ചധികം ആൾക്കാരുണ്ട് കേട്ടോ. അത് കാരണം വീഡിയോ ശരിക്കും കാടിൻ്റെ ഒരു വന്യതയാണ് വീഡിയോയിൽ ഉദ്ദേശിച്ചത്. പക്ഷേ ആൾക്കാരുള്ളതുകൊണ്ട് ആ ഒരു നാച്ചുറൽ ഫീലിംഗ് എത്രത്തോളം കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ബാക്കി വീഡിയോ ഇനി വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിട്ട് എടുക്കുന്നതായിരിക്കും. ഇതിങ്ങനെ കുറേ ദൂരം ഉള്ളിലേക്ക് പോകാനുണ്ട്. Okay okay friends, hello friends, കുറച്ച് നടക്കാനുണ്ട് കേട്ടോ.
ഓരോ പാടായി.
അത്ര എന്താ പറയുക, എളുപ്പത്തിൽ നടന്നു കയറാനൊന്നും പറ്റില്ല, ഇത്തിരി നടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവർ വെള്ളമൊക്കെ കരുതിയിട്ട് വരണം. പിന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇവിടെ ഇടാൻ ഇടിൽ ഇടാൻ സമ്മതിക്കില്ല. എന്നാലും നമ്മളിടാതെ ശ്രദ്ധിക്കുക. ഓക്കെ, സ്റ്റീൽ ബോട്ടിൽ വെള്ളം കൊണ്ടുവരിക. അങ്ങനെ ചില പ്രിക്കോഷൻസൊക്കെ എടുക്കുക. കാരണം പാലക്കാടിൻ്റെ എഴുപത് ശതമാനം ടൂറിസ്റ്റ് പ്ലേസിലും മാലിന്യമാണ്. കുറച്ച് സ്ഥലങ്ങൾ മാത്രമാണ് മാലിന്യമുക്തമായിട്ടുള്ളൂ. അപ്പോൾ ധോണി എനിക്ക് തോന്നുന്നത് നല്ല നീറ്റായൊരു പ്ലേസാണ്. വലിയ മാലിന്യങ്ങളൊന്നും ഈ വഴിയൊന്നും കാണാനില്ല. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ സൂക്ഷിക്കേണ്ടത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമാണ്.
ഓക്കെ, കണ്ടോ വലിയ മരങ്ങളൊക്കെ വീണ് കിടക്കുന്ന. ദൂരെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. കൂടെ നമ്മുടെ ശിവയുണ്ട്.
അപ്പളേ നടന്നു.
ശിവ ഇപ്പം തന്നെ തളർന്നു.
ഇനി എത്ര നടക്കാണ്ട്?
ആ ഒരു കിലോമീറ്റർ പോലും ആയിട്ടില്ല.
അയ്യോ,
നിങ്ങൾ പതുക്കെ നടന്നാൽ മതി, ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് നടക്കണ്ട. അതാ ഞാൻ പറഞ്ഞത്. അതല്ല, അത് വെള്ളം പോകാനുള്ള ഒരു ഓവുചാല് പോലെ ഉണ്ടാക്കിയിട്ട് അന്ന് വീഡിയോ എടുത്തോട്ടെ. കണ്ടോ, മുകളിൽ നിന്ന് ഒലിച്ച് വരുന്ന വെള്ളം ഒരു ഓവുചാല് പോലെ ആക്കിയിട്ട് താഴേക്ക് പോകാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതേപോലുള്ളത് മലമ്പുഴയിലൊക്കെ കാണാം. എന്നാലും അവിടെ റോഡ് സൈഡാണ്, ഇത് കുറച്ച് ഉള്ളിലാണ്. ഇത് ആക്ച്വലി പുതുപ്പരിയാരം പഞ്ചായത്തിലാണ് വരുന്നത്, ഈ ധോണി എന്ന് പറഞ്ഞ സ്ഥലം. അതെ, അങ്ങോട്ടൊന്നും കയറാനൊന്നും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഫോറസ്റ്റ് ഗാർഡ് മുന്നിൽ പോകുന്നുണ്ട്. നമ്മൾ വേണ്ടാത്ത റിസ്ക് ഒന്നും എടുക്കാതിരിക്കുക. ഫോട്ടോസൊക്കെ എടുക്കാം, വീഡിയോ എടുക്കാം. ഭയങ്കര നിശബ്ദതയാണ് കേട്ടോ. മനുഷ്യരുടെ ശബ്ദമൊന്നും ഇല്ലെങ്കിൽ ആ ശ്രദ്ധിച്ച് കേട്ട കിളികളുടെ ശബ്ദമെല്ലാം കേൾക്കാം നമുക്ക്. പലതരം കിളികളുടെ കരച്ചിൽ എല്ലാം നമുക്ക് കേൾക്കാൻ പറ്റും. ഈ ആൾക്കാരുടെ സൗണ്ട് കൊണ്ടാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോ കോള് വന്ന കാരണം ചിലപ്പോൾ വീഡിയോസ് കട്ടായി പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ നെറ്റ് ഓഫാക്കി വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. താഴെ കണ്ടോ അഗാധമായ ഗർത്തവും പാറയും ആ മരത്തിൻ്റെയൊക്കെ വേര് നോക്കി. എൻ്റെ അമ്മേ, ശരിക്കൊരു വന്യത ഫീൽ ചെയ്യണമെങ്കിൽ ഇവിടെ വരണം കേട്ടോ. അത് കണ്ടോ, വലിയൊരു ചെലന്തിയാണ്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല വീഡിയോയിൽ.
അവിടെ ഫോട്ടോ എടുക്കും.
ആ കണ്ടോ, നല്ലൊരു ട്രക്കിംഗ് ആണ്. പക്ഷേ കുറച്ച് സമയമെടുത്ത് പതുക്കെ നടക്കുക, അല്ലാതെ ഓടി നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ക്ഷീണിക്കും. സോ ഫുള്ള് നടത്തമായതുകൊണ്ട് പതുക്കെ നടന്ന് നടന്നു കഴിഞ്ഞാൽ എല്ലാം ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം. അന്ന് പിന്നെ കാര്യമായിട്ട് വെയിലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം.
ഓക്കെ, എന്തൊക്കെയൊക്കെയോ ചെടികളുണ്ട്. ശിവ, എന്തെങ്കിലും ചെടീൻ്റെ പേരൊക്കെ അറിയോ? അറിയാം.
കാട്ടുചെടീൻ്റെ പേരൊന്നുമില്ല.
കാപ്പിച്ചെടി അറിയോ? ഇതേ വലിയൊരു പൂമ്പാറ്റ പോണതാ, കാട്ടിൽ മാത്രം കാണുന്ന.
കാട്ടുചെടി ഓ, ഇത് നമ്മളല്ല, നമ്മളവിടെ.
ഏ അതല്ലേ, കാട്ടിലൊക്കെ കാണുന്ന ഒരു പ്രത്യേകതരം പൂമ്പാറ്റയാണ്.
കാട്ടുകുരുമുളക്.
അങ്ങോട്ടൊക്കെ എന്തോ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് തോന്നുന്നത് ഫോറസ്റ്റുകാർക്ക് പോകാനുള്ള വഴിയാണ് തോന്നുന്നുണ്ട്. ഇത്ര നേരമായിട്ട് ഒരു മൃഗങ്ങളെയും കണ്ടില്ല. കുറച്ച് കുരങ്ങന്മാരെ ആദ്യം കണ്ടിരുന്നു കയറി വരുമ്പോൾ, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയതുമില്ല. ചില്ലകൾ അനങ്ങുന്ന കണ്ടിട്ടാണ് നോക്കിയത്. നോക്കിയപ്പോൾ കുരങ്ങന്മാരാണ്. വീഡിയോ എടുക്കുമ്പോഴേക്കും അവന്മാരൊക്കെ അവിടേക്ക് കയറിപ്പോയി. ഈ മരത്തിൻ്റെയൊക്കെ വലിപ്പം നോക്കിയേ, എൻ്റെ അമ്മേ. ഓക്കെ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ. താഴെ സൗണ്ട് കേൾക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ.
അത് നമ്മളെ അറിയില്ല.
ഒരുപാട് വക്കിലേക്ക് പോലെ
അപ്പോൾ ഒന്ന് ദാഹിച്ചു. നല്ല ഔഷധമുള്ള വെള്ളം.
ഇടയ്ക്ക് കാണുന്നൊരു വെള്ളമാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും. ഓക്കെ, മാലിന്യങ്ങളൊന്നുമില്ല, അത് കാരണം നല്ല വൃത്തിയുള്ള സ്ഥലം.
അതൊന്ന് നോക്കിക്കണ്ട, ചിലപ്പോൾ വിഷമായിരിക്കും.
ഏയ് വേപ്പില പോലെ തോന്നി, അതുകൊണ്ട് മണത്തതോ.
ഇതാ നന്നാറി നന്നാറി.
അതവിടെ ഇരിക്കട്ടെ, അത് പറിച്ചിട്ട് പോകുമ്പോൾ ഫോറസ്റ്റുകാർ വാങ്ങി വയ്ക്കും. അവിടെ കണ്ടോ, ഇതൊക്കെ പൊട്ടിച്ചെടുത്താണോ പൊട്ടിപ്പോയതാണോ അറിയില്ല. മലയണ്ണാൻ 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 അതാ വൈൽഡ് വൈൽഡ് ഇത് സ്ക്വറിൽ, വൈൽഡ് സ്ക്വറിൽ பார்த்துருக்கீங்களா? കാണുന്നതൊക്കെ കഷ്ടമാണ്. അതാ പോകുന്നു. മനുഷ്യൻ്റെ സൗണ്ട് കേട്ടാൽ അത് വേഗം പോകും. എന്തോ കഴിക്കുകയാണ്. ഗൈസ്, ഏകദേശം ഞങ്ങൾ രണ്ട് കിലോമീറ്റർ ടു മൂന്ന് കിലോമീറ്റർ വരെ എത്തിക്കഴിഞ്ഞു. രണ്ട് കിലോമീറ്റർ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു, അല്ല ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ ഏകദേശം അര അര കിലോമീറ്ററോളം വന്നു.
ഇതാണ് ഞങ്ങൾ വന്ന വഴി കേട്ടോ. അതാ താഴേന്ന് അതാ വഴി അങ്ങനെ വന്ന് ഇനി മുകളിലേക്കാണ്. എന്താ വെച്ചാൽ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന കുറേ പിള്ളേർ ഭയങ്കര ബഹളം. അത് കാരണം എന്താ വെച്ചാൽ നമുക്ക് അനിമൽസ് വല്ലതും ഉണ്ടെങ്കിൽ തന്നെ പേടിച്ച് പിന്മാറും. ഇപ്പോൾ തന്നെ മലയണ്ണാനെ കിട്ടിയതൊക്കെ ഭാഗ്യം കൊണ്ടാണ്. നമുക്ക് ഈ കാടിൻ്റെ സൗണ്ടൊന്നും കേൾക്കാൻ പറ്റുന്നില്ല ഇവരുടെ ബഹളം കൊണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവരതൊന്ന് ശ്രദ്ധിക്കുക ദയവ് ചെയ്ത്. നമ്മൾ സൈലൻ്റായിട്ട് അല്ലെങ്കിൽ സൗണ്ട് കമ്മിയാക്കി സംസാരിച്ച് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഓക്കെ, കാരണം അനിമൽസിൻ്റെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയെ നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്. ഓക്കെ, അടുത്ത് ഇനി വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തിയിട്ട് വീഡിയോ എടുക്കാം. ഇത് കണ്ടില്ലേ, മൂന്ന് ശരിക്കും ഒരു ശൂലം പോലെ ഉള്ള ഒരു മൂന്ന് മരങ്ങൾ കണ്ടില്ലേ. അതിലൊന്നും ഉണങ്ങിപ്പോയി, ബാക്കി രണ്ടെണ്ണം ഉണ്ട്. അതിൻ്റെ തായ്വേരൊന്നാണ്, അതിന് മുകളിലേക്ക് ഇങ്ങനെ ശിഖരങ്ങൾ പടർന്നിരിക്കുക. ഇവിടെ എന്തൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ മരത്തിൽ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. രാംദാസോ എന്തൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല സൈലൻ്റ് ആട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആൾക്കാരധികം ഇല്ലാത്തപ്പോൾ വരുന്നതാണ് നല്ലത്. വർക്കിംഗ് ഡേയിൽ വരുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം. സൺഡേസിലാകുമ്പോൾ ഇങ്ങനെ ആരെങ്കിലൊക്കെ വന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഫീല് ശരിക്കും കിട്ടുന്നില്ല. ബേഡ്സിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്നല്ലാണ്ട് ബേർഡിനൊന്നും കാണാൻ പറ്റുന്നില്ല. നല്ല നല്ല ബേഡ്സൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ വേഴാമ്പലിനൊക്കെ കാണാൻ പറ്റുമായിരിക്കും. അതേ അവന്മാരങ്ങനെ കയറിപ്പോയി മുകളിലെത്തി. ഇനി മുകളിലോട്ടാണ് കയറ്റം. ശിവ അതാ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, പാലക്കാടിൻ്റെ മനോഹരമായ കുറച്ച് ഭാഗങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. കോട മൂടിയതുകൊണ്ട് അങ്ങനെ വ്യക്തമായിട്ട് കാണുമെന്ന് അറിയില്ല, പക്ഷേ നമുക്ക് ലൈവായിട്ട് കാണുമ്പോൾ കുറേ മരങ്ങളും ചെടികളും പാടവും കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. ഗൈസ്, ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണ് കേട്ടോ നമ്മുടെ പാലക്കാടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ. എനിക്ക് തോന്നുന്നത് മുണ്ടൂര് ആ ഭാഗമാണ് കാണുന്നത് തോന്നുന്നു. കുട്ടിക്കുളങ്ങര മുണ്ടൂര് ആ ഒരു പരിസരമാണ് കാണുന്നത് തോന്നുന്നു തോന്നുന്നുണ്ട്. നല്ല മനോഹരമായിട്ട് ഏ ശരിക്കൊരു അടിപൊളി വ്യൂ പോയിൻ്റാണ് ഇവിടെ. കുറേ വയലും എന്തൊക്കെയൊക്കെയോ കാണുന്നുണ്ട് ഇവിടെ നിന്ന്.
അടുത്താക്കണം നിങ്ങൾ.
അത് എത്രത്തോളം ഫോണിൽ ഫോക്കസ് ചെയ്ത് വരുന്നുള്ളത് അറിയില്ല.
നല്ല സുന്ദരനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ? അതാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ധോണി വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിരിക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ കുറച്ച് പതുക്കെയാണ് വന്നത്.
ബോർഡൊക്കെ
കാരണം എന്താ വെച്ചാൽ ഈ ആൾക്കാരുടെ ബഹളങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ കുറച്ച് പതുക്കെയാണ് വന്നത്. ഒരുപാട് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു, അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു റൂം പോലെയൊക്കെ കാണുന്നുണ്ട്, എന്നൊന്നും മനസ്സിലായില്ല. നമുക്കെന്തായാലും ഇതിൻ്റെ താഴെ പോയി നോക്കാം.
അവിടെ പോയിട്ട് വരുമ്പോൾ ഇവിടെ വരണം അല്ലേ? അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫോട്ടോ ഇറങ്ങും.
ഇവിടെ പോയി നോക്കാം, ഇവിടെ ഇപ്പോൾ ആരുമില്ല. വാ. എന്താ വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ്. അത് കാരണം എന്തെങ്കിലും മൃഗങ്ങൾ വരുന്നതും കൂടി ഇവരുടെയൊക്കെ സംസാരം കാരണം ഇല്ലാണ്ടാവുകയാണ്. കാരണം കുരങ്ങന്മാരും ഒക്കെ ഉണ്ട്, ഒക്കെ പേടിച്ച് ഓടുകയാണ് ആൾക്കാർ ഇങ്ങനെ ബഹളം വയ്ക്കുമ്പോൾ. നമുക്ക് പിന്നെ ആരോടും പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ പതുക്കെയാണ് വന്നത്, അത് കാരണം ഞങ്ങൾക്ക് കുറേ ഇത് കാണാൻ പറ്റി. ശിവ അവിടെ ഇത്തിരി വഴുതലുണ്ടേ, നോക്കി വരണം. അപ്പോൾ ഗെയ്സ്, ഇതാണ് നമ്മുടെ ധോണി വാട്ടർഫാൾസ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പണ്ട് ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ ഫെസിലിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു രണ്ടായിരത്തി അഞ്ചിലോ ആ സമയത്തൊക്കെ വന്നപ്പോഴൊക്കെ ഇവിടെ ഇറങ്ങാമായിരുന്നു, കുളിക്കാനൊക്കെ ഫെസിലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ആൾക്കാർ വന്ന് വീണ് കുറേ പേര് താഴെ വീണ് മരിച്ചു. അന്നൊക്കെ അങ്ങനെ കുറേ അപകടങ്ങളൊക്കെ ഉണ്ടായ ശേഷമാണ് ഇവിടെ പൂർണ്ണ നിയന്ത്രണമാക്കിയത്. എന്നാലും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ വെള്ളത്തിൻ്റെ ഒരു തണുപ്പൊക്കെ. ഇതിപ്പോൾ ഡിസംബർ മാസമായതുകൊണ്ട് പിന്നെ മഴ വിട്ടിട്ടില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നല്ലൊരു വെള്ളച്ചാട്ടം നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഓക്കെ, കുറച്ച് നേരം നിങ്ങൾ വെള്ളത്തിൻ്റെ ശബ്ദം മാത്രം കേട്ടോളൂ, ഞാനൊന്നും മിണ്ടുന്നില്ല.
ആ ഫ്രണ്ട്സ്, ധോണി വാട്ടർഫാൾസിൽ നമുക്ക് പോകാൻ പറ്റുന്ന ഭാഗമാണിത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പെർമിഷൻ ഇല്ല. ഇവിടെ ഒരു കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ ശരിക്കും പെർമിഷൻ ഇല്ല. അവിടെ നിന്ന് അവർ ഫോറസ്റ്റുകാർ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പരിധി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ വീഡിയോകളായിട്ട് എടുത്തിട്ട് ഇത് എഡിറ്റ് ചെയ്തിട്ട് വേണം കയറ്റാൻ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.